സുഹൃത്തുക്കളെ, വന്യമൃഗശല്യം കാരണം മലയോര മേഖല ആകെ പ്രതിസന്ധിയിലാണ്. കരുവാരകുണ്ട് മേലാറ്റൂർ റൂട്ടിൽ ഇരിങ്ങാട്ടിരിയിലാണ് ഇപ്പോൾ ഈ സംഭവം. റോട്ടിലൂടെ ആന വന്ന് സകലതും കുത്തി മറിച്ചിട്ട് പോവുകയാണ്. ജനങ്ങളാകെ ഭീതിയിലാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആ കക്കൂസിന്റെ കുഴിയിൽ സേഫ്റ്റി ടാങ്കിൽ വീണാണ് ആന. അത് കഴിഞ്ഞ് റോട്ടിൽ കൂടെ ഓടി റോഡൊക്കെ ആകെ ബ്ലോക്കാക്കി. വളരെ ദുരിതത്തിലാണ് ആളുകൾ. എന്താണിതിന് പരിഹാരം എന്നുള്ളത് ആർക്കും അറിയുന്നില്ല. ഈ ജനങ്ങളെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടതുണ്ട്. വാഹനങ്ങളൊക്കെ കുത്തി മറിച്ചിട്ട് ആകെ അലമ്പാക്കിക്കണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണേണ്ടതുണ്ട്. ജനങ്ങളുടെ ആശങ്ക അകറ്റിയിട്ടേ ജനങ്ങളെ സ്വൈരജീവിതം തൃപ്തിപ്പെടുത്തേണ്ടതുണ്ട്. കുട്ടികളൊക്കെ സ്കൂളിൽ മദ്രസയിലൊക്കെ ഒറ്റയ്ക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ട്. അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിന് അറുതി വരുത്തുക. അക്രമകാരികളായ ആനകളെ വെടിവെച്ച് കൊല്ലുക. എല്ലാ മൃഗങ്ങളുമുണ്ട്. നിലമ്പൂരിലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.